കേസ് രജിസ്റ്റർ ചെയ്യാൻ തന്നെ ആദ്യം പോലീസുകാർ പേടിച്ചതാ. കാരണം ഭരണകക്ഷിയുടെ ഒരു വക്താവാണല്ലോ ഇദ്ദേഹം. പക്ഷെ ആ കേസിന് പിന്നെ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ചിലര് അതിലിടപെട്ടപ്പോഴാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായത്. ഒരു ദിവസം വൈകിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത് തന്നെ. ഈ കുട്ടി തൊട്ട പഞ്ചായത്തിലെ ഒരു കുട്ടിയാണ്. ആ കുട്ടി സാധനം വാങ്ങിക്കാൻ വേണ്ടി കടയിൽ വന്നപ്പോൾ കൂടുതൽ നല്ല സാധനങ്ങൾ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ടാണ് ഇത് ഇത്തരത്തിലൊരു കാര്യങ്ങൾ നടന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഈ ആൾ എന്തുകൊണ്ട് കേസ് പോലീസ് ആ വിവരം പരാതി കിട്ടിയപ്പോൾ തന്നെ ചെയ്തില്ല ചോദിച്ചാൽ അതിന് പ്രഷർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തൊട്ട വീടാണ്, അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയാണെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ആളാണ്. അതുകൊണ്ടൊക്കെ അതിനെ കേസെടുക്കാൻ പോലീസ് ആദ്യം മടിച്ചു. പക്ഷേ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ അതിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് പിന്നെ അല്ല കേസ് രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ഒരു നിലപാട് തന്നെ അവർ സ്വീകരിച്ചത്. ഈ കക്ഷി ഇപ്പോൾ രണ്ടാമത്തെ വിവാഹം എന്തോ കഴിഞ്ഞിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ കക്ഷിയെക്കുറിച്ച് നാട്ടിൽ തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ഇപ്പോ പാർട്ടിക്കാരായതുകൊണ്ട് മാത്രം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. ഇനി ഒരുപക്ഷെ പാർട്ടിയെ ഇതിന്റെ ഒരുപക്ഷെ തീവ്രതയുണ്ടോ ഇല്ലയെന്ന് അളക്കാൻ വേണ്ടി വല്ല മെഷീനുമായിട്ട് വരുമോ എന്നുള്ള അറിഞ്ഞൂടാ.
ഇപ്പോൾ ഈ നിലവിൽ ഈ അന്വേഷണം സമഗ്രമായാണ് നടക്കുന്നതെന്ന് കരുതുന്നുണ്ടോ? കൃത്യമായ രീതിയിൽ തന്നെയാണോ ഈ ഒരു കേസിന്റെ നടപടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
തന്നെ മറ്റ് പൊതു താല്പര്യമുള്ള ആൾക്കാർ തന്നെ അതിനകത്ത് ഇടപെടുന്നുണ്ട്, അവരത് വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതല്ലാതെ പോലീസിന് മാറിപ്പോകാൻ സാധ്യമല്ല.
ഇതിപ്പോൾ ഈ കുട്ടിയുടെ കുടുംബത്തോട് താങ്കൾ നിങ്ങളൊക്കെ സംസാരിച്ചിരുന്നോ? ഇവർ ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
പക്ഷേ കാരണം ഒന്ന്, അവര് മാനസികമായി വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരോട് ചെന്ന് നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ഏതെന്ന് വിശദമായി ചോദിക്കാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു അവര്. പക്ഷെ അതിന്റെ അടുത്ത ആള ആൾക്കാര് കൊടുവായൂര് ലെവലാണ് കട, തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ചെന്ന് സംസാരിച്ചു. അവിടെ അവര് പറഞ്ഞ വിവരങ്ങളാണ് എനിക്കും കിട്ടിയിട്ടുള്ളത്.
അതായത് ഈ കേസിലെ പ്രതിയുടെ പേരിൽ നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ സമാന സംഭവങ്ങളാണോ അതോ മറ്റുള്ള ക്രിമിനൽ സ്വഭാവങ്ങളാണോ ഇയാൾക്കുള്ളത്?
സമാന സംഭവം ഒന്നും ഞാൻ പറയില്ല, അങ്ങനത്തെ കേസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷെ നാട്ടിലെന്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് ഇയാള്.
ഇയാൾക്കെതിരെ നേരത്തെയും പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ മറ്റു പ്രശ്നങ്ങൾക്ക്?
ഇല്ലല്ലോ, ഇയാൾ പാർട്ടി ഭരണകക്ഷിയുടെ ആളല്ലേ.
തീർച്ചയായും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരു സമഗ്രമായ ഒരു ശരിയായ രീതിയിൽ തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. അത് അല്ലാതെ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള നടപടികൾ ഉണ്ടാകും, അതിനെതിരായിട്ട് പ്രക്ഷോഭം ഉണ്ടാകും. പോലീസിന് അത് കൃത്യമായിട്ട് ബോധമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് എങ്ങനെ പോകുന്നു എന്ന് ഞങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റിമാൻഡ് ചെയ്തു, റിമാൻഡ് ചെയ്തിട്ട് ഇനി കോടതിയിലൊക്കെ എത്തണമല്ലോ. എന്തായാലും കോടതിയിലെത്താതിരിക്കാൻ പറ്റില്ല. കോടതിയിൽ നിന്ന് എന്തായാലും നീതിപൂർവമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.